പീരുമേട്ടിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനകളുടെ സാന്നിധ്യം. കഴിഞ്ഞ ദിവസം പീരുമേട് തോട്ടാപ്പുര ഭാഗത്താണ് കാട്ടാന എത്തിയത്. വനംവകുപ്പെത്തി കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തിയെങ്കിലും ആനകൾ ജനവാസ മേഖലയ്ക്കും കാടിനും അതിർത്തിയിൽ തുടരുകയാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഒരു ഇടവേളയ്ക്ക് ശേഷം പീരുമേട്ടിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയുടെ സാന്നിധ്യം. തോട്ടാപ്പുര ഭാഗത്താണ് കഴിഞ്ഞ ശനിയാഴ്ച ആന എത്തിയത്. വനപാലകർ എത്തി ആനയെ തിരികെ കാട്ടിലേക്ക് മടക്കാനുള്ള ശ്രമം നടത്തി. തോട്ടാപ്പുര ഭാഗത്തുനിന്ന് ആന പിൻവലിഞ്ഞെങ്കിലും ജനവാസ മേഖലയിൽ നിന്ന് ആന വിട്ടുപോയിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പീരുമേട് മേഖലയിൽ 9 വർഷം കൊണ്ട് ആനയുടെ ശല്യമാണ്. ഒന്ന് തോട്ടാപ്പുര മേഖല, ഇവിടെ കച്ചേരിക്കുന്ന്, പിന്നെ ഗസ്റ്റ് ഹൗസ് IHRD, പിന്നെ തറക്കുന്ന എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് മത്തേക്കയുടെ താഴെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, തറക്കുന്ന എസ്റ്റേറ്റ്. അവിടെ ആനയുടെ ശല്യമാണ്. പിന്നെ ഇവിടെ മനുഷ്യന് ജീവിക്കാൻ പല കൃഷികൾ നശിപ്പിക്കുന്ന, ഏലം ചവിട്ടി നശിപ്പിക്കുന്നു. പിന്നെ
അതിനിടെ തൊട്ടടുത്ത ദിവസം ഞായറാഴ്ച വൈകുന്നേരം അതിഥി മന്ദിര ഭാഗത്ത് ആനയെ കണ്ടതായും പ്രദേശവാസികൾ പറയുന്നു. കാട്ടാനകൾ ഒന്നിനു പിറകെ ഒന്നായി ജനവാസ മേഖലയിൽ സ്ഥിരമായി എത്തുകയാണ്. നിലവിൽ രാത്രി സമയങ്ങളിൽ പ്രദേശവാസികൾ വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും ഭയപ്പെടുകയാണ്. കൃഷികൾ നശിപ്പിക്കുന്നതിനൊപ്പം നാട്ടുകാരുടെ സ്വൈര്യ ജീവിതത്തിൽ തന്നെ കാട്ടാനകൾ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. Idukki vision news, Peermade.